ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിക്കുകയുണ്ടായി. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും അഭാവത്തിൽ പരിചയസമ്പന്നത കുറഞ്ഞ ഒരു യുവ താരനിരയാണ് ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഒരുങ്ങുന്നത്. എന്നാൽ 18 അംഗങ്ങളടങ്ങിയ ഈ സ്ക്വാഡിൽ നിർഭാഗ്യവശാൽ ഇടം ലഭിക്കാതെ പോയ കുറച്ച് താരങ്ങളുണ്ട്. ഇവർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. 1. ഹർഷിത് റാണ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികച്ച തുടക്കം തന്നെയാണ് ഹർഷിത് റാണയ്ക്ക് ലഭിച്ചത്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ തന്റെ അരങ്ങേറ്റം കുറിക്കാനും മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാനും ഹർഷിത് റാണയ്ക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ ഇന്ത്യ ഹർഷിത് റാണയെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ താരത്തെ സംബന്ധിച്ച് ഇതൊരു നിർഭാഗ്യകരമായ തീരുമാനം തന്നെയായിരുന്നു. 2. മുഹമ്മദ് ഷമി. മുൻപ് ഇന്ത്യയെ സംബന്ധിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിലെ പ്രധാന ഘടകങ്ങളിൽ ഒന്നായിരുന്നു മുഹമ്മദ് ഷമി. കൃത്യമായ രീതിയിൽ വിദേശ പിച്ചുകളിൽ വിക്കറ്റുകൾ സ്വന്തമാക്കാൻ മുഹമ്മദ് ഷമി എന്ന പേസ് ബോളർക്ക് സാധിച്ചിരുന്നു. പക്ഷേ സമീപകാലത്ത് ഷമിയെ പരിക്ക് പിടികൂടുകയും അത് താരത്തിന്റെ ഫോമിനെ ബാധിക്കുകയും ചെയ്തു. ഒരുപാട് നാളത്തെ പരിക്കിന് ശേഷം കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താൻ ഷമിക്ക് സാധിച്ചിരുന്നു. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫിയിൽ മികവ് കാട്ടുന്നതിലും ഷമി പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ താരത്തെ മാറ്റി നിർത്തിയിരിക്കുന്നത്. 3. സർഫറാസ് ഖാൻ. തന്റെ ടെസ്റ്റ് കരിയറിൽ മികച്ച തുടക്കം തന്നെ ലഭിച്ച മുംബൈ ബാറ്ററാണ് സർഫറാസ് ഖാൻ. ഇന്ത്യക്കായി ആദ്യ പരമ്പരയിൽ തന്നെ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ സർഫറാസിന് സാധിച്ചിരുന്നു. പക്ഷേ 2024-25 ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ വേണ്ട രീതിയിൽ സർഫറാസിന് അവസരം ലഭിച്ചില്ല. മാത്രമല്ല, സർഫറാസിന്റെ അധിക ഭാരത്തെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. താരം പിന്നീട് വലിയ കഠിന പ്രയത്നത്തിലൂടെ തന്റെ ഭാരം കുറച്ചെങ്കിലും ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ താരത്തിന് അവസരം നൽകിയില്ല. 4. ശ്രേയസ് അയ്യർ. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ അയ്യർക്ക് എന്തുകൊണ്ടാണ് അവസരം ലഭിക്കാതിരുന്നത് എന്നത് ചുരുളഴിയാത്ത രഹസ്യമാണ്. കാരണം കഴിഞ്ഞ ഇന്ത്യയുടെ ആഭ്യന്തര ടെസ്റ്റ് സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചുരുക്കം ചില ബാറ്റർമാരിൽ ഒരാളായിരുന്നു ശ്രേയസ്. രഞ്ജി ട്രോഫിയിൽ മിന്നുന്ന പ്രകടനമായിരുന്നു ശ്രേയസ് നടത്തിയത്. ശേഷം ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബിനായി മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ശ്രേയസിന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ മുൻപിലുണ്ടായിട്ടും ഇന്ത്യൻ സെലക്ടർമാർ ശ്രേയസിനെ മാറ്റി നിർത്തുകയായിരുന്നു. 5. അക്സർ പട്ടേൽ. ഇന്ത്യയുടെ ന്യൂസിലൻഡിനെതിരായ ഹോം പരമ്പരയിൽ അക്ഷർ പട്ടേൽ ഒരു പ്രധാന ഘടകം തന്നെയായിരുന്നു. ബാറ്റിംഗിലും ബോളിംഗിലും പല മത്സരങ്ങളിലും ഇന്ത്യക്കായി മികവ് പുലർത്താനും താരത്തിന് സാധിച്ചിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരായ പര്യടനത്തിൽ നിന്ന് അക്ഷറിനെ ഇന്ത്യ ഒഴിവാക്കുകയാണ് ചെയ്തത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.